ചിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധയുടെ അമ്മ ഇവനെ കൊണ്ട് ഇനി ജീവിക്കാൻ പറ്റുന്നില്ല, ഇവൻ ഇനി എന്റെ മോളുടെ പുറകെ വേണ്ട, അതുകൊണ്ട് തന്നെ ഇനി എത്രയും പെട്ടെന്ന് എന്റെ മോള് മറ്റൊരു വിവാഹം കഴിച്ച് ഭർത്താവായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് കരയിന്. മല്ലിക ചേച്ചി മല്ലിക ചേച്ചിക്കും രാധയുടെ പോലെ തലയ്ക്ക് ഭ്രാന്തായോ, ഞാനൊരിക്കൽ പോലും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് വിക്രം പറയും. ഇല്ലടാ, നീ പറയില്ല, അതെനിക്കറിയാം. എന്നാലും നീ അവൾക്ക് ആശ കൊടുത്തത് കൊണ്ടല്ലേ. അതുപോലെ തന്നെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് അവളെ നിനക്കിഷ്ടമല്ല, അവളെ ഭാര്യയായി കാണില്ല എന്നൊരായിരം തവണ നീ അവളോട് പറയുന്നില്ലേടാ. അതിന്റെ അർത്ഥമൊക്കെ എന്താണ്ടാ? അവളുടെ മനസ്സിൽ അങ്ങ് നിന്നെ കാത്തിരിക്കാനുള്ളൊരു പ്രചോദനമല്ലേടാ നീ ആ വാക്കുകളിലൂടെ കൊടുക്കണത്. നീയും അവളും കൂടെ നല്ല സ്നേഹത്തോടെ ജീവിക്കുന്ന കാണുമ്പോൾ ഇനി ഈ വിക്രമേട്ടൻ എന്റെതല്ല മറ്റൊരു പെണ്ണിന്റെ എന്നൊരു തോന്നൽ അവൾക്ക് വരില്ലേടാ. ആ ഒരു ചിന്ത പോലും നീ ഉണ്ടാക്കി കൊടുക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കരയിണ് രാധ രാധയുടെ അമ്മ. അപ്പം ആ സമയത്ത് വിക്രം പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ ഇന്ന് വരെ നിങ്ങളുടെ മോളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, എന്റെ പിന്നാലെ നടക്കാനും പറഞ്ഞിട്ടില്ല, ഓരോ ആപത്തുകളിൽ ചെന്ന് ചാടുമ്പോൾ രക്ഷിക്കാൻ മാത്രം നോക്കിയിട്ടുള്ളൂ എന്ന് പറയും. മതിയടാ നിന്റെ രക്ഷ, ഞാൻ ഇനിയും വരും ശ്രീനിവാസ സാറിന്റെ അടുത്തേക്ക്, ഇനിയും പറയും ഈ കാര്യങ്ങൾ മുഴുവനും. എങ്ങനെയെങ്കിലും എനിക്ക് എന്റെ മോളെ നിന്നിൽ നിന്ന് രക്ഷിച്ച് ഒരു വിവാഹം കഴിച്ച് കൊടുക്കണം, കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന കാണണം. നീ ചെയ്യണതാണ് തെറ്റ്, നീ ഒരു പെണ്ണിനെ വീട്ടിൽ കൊണ്ടിരുത്തിയിട്ട് മറ്റൊരുത്തിക്ക് പ്രചോദനം കൊടുക്കുന്ന വാക്കുകളൊക്കെ ഇനി നീ പറയണേന്നൊക്കെ പറഞ്ഞ് മല്ലിക ചേച്ചി വീണ്ടും പൊട്ടി കരയണ്. അപ്പോൾ ജോസഫിന്റെ കടലാസ് മേടിച്ചിട്ട് പറയും, ഇങ്ങോട്ട് താ ജോസഫേ എന്ന് പറയും. ചേച്ചി സമാധാനപ്പെടും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാക്കാന്ന് പറയും. ഇതിനൊരു വഴിയുള്ളടാ, ഒന്നില്ലെങ്കിൽ ഇവൻ എന്റെ മോളുടെ കൺവെട്ടത്തുനിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ എന്റെ മോൾ വിവാഹം കഴിക്കുക, ഇത്രയേ ഉള്ളൂ എന്നും പറയുന്നു. പിന്നെ കാണിക്കുന്നത് വേദനയാണ്. വേദ ഇങ്ങനെ വരാന്തയിൽ ഇങ്ങനെ ചാരിയിരിക്കുമ്പോൾ കമലാമ്മ പറയും, മോളെ മോൾക്ക് വിഷമമായില്ലേ, അമ്മയ്ക്ക് മനസ്സിലായി എന്ന് പറയും. എന്ത് വിഷമം അമ്മേ? അതൊന്നും വിഷമമൊന്നുമില്ല, ഇതിനൊന്നും വിഷമമായിട്ട് കണക്കാക്കാനും പറ്റില്ല. മാഷ് അങ്ങനെയാണ് മോളെ, ചില നേരത്ത് നമുക്ക് തോന്നും അഭിമാനം അഹങ്കാര അഹങ്കാരമായി മാറണമെന്ന്. ഭയങ്കര അഭിമാനിയാണ്, നമ്മളെന്ത് ചെയ്യാന്? ഞാനല്ലേ അമ്മ തെറ്റ് ചെയ്തത്, ഞാൻ അച്ഛനോ മാഷോട് ചോദിക്കാണ്ട് കറണ്ട് ബില്ല് അടയ്ക്കാൻ പാടില്ലായിരുന്നു. മാഷ് ഭയങ്കര അഭിമാനി എന്നുള്ള കാര്യം എനിക്കറിയായിട്ടും ഞാൻ അങ്ങനെ ചെയ്തില്ലേ. അതൊന്നും സാരില്ല മോളെ, മോൾക്കറിയോ ഒരു പക്ഷേ ഇത്രയും ഈ പ്രായത്തിനിടയ്ക്കും കുടുംബം ഒന്നിച്ച് കൊണ്ട് നടക്കണുണ്ടല്ലോ, അതാലോചിക്കുമ്പോൾ ചെറിയൊരു അഹങ്കാരമൊക്കെ ആ മാഷിന്റെ മനസ്സിലുണ്ടാവുമായിരിക്കും. അല്ലെങ്കിൽ തന്നെ ആലോചിച്ച് നോക്കി, ഇനി എത്ര നാളിങ്ങനെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ആദ്യമേ ആദ്യമൊക്കെ പറമ്പിലേക്ക് കളിക്കാൻ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകുമായിരുന്നു, ഇപ്പോൾ എന്നെ കൊണ്ടുപോകുന്നില്ല. അതിന്റെ കാരണം ഞാൻ പണിയെടുക്കുന്നത് കൊണ്ട് മാത്രമല്ല, മാഷ് കുറച്ച് നേരം പണിയെടുത്ത് കഴിയുമ്പോഴത്തേന് കിതച്ച് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടണത് ഞാൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മോളെ ആസൂത്രണം ചെയ്യുന്നത്, ആ മാഷ അത് ആ പണി ചെയ്യുന്നത്, എന്നെ കൊണ്ടുപോകാണ്ട് നോക്കണത്. എനിക്കറിയില്ല ഇതെവിടം വരെയും പോകും, ഈ കുടുംബം എവിടെ ചെന്ന് അവസാനിക്കുമെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ വേദ പറയേണ്ടത് എല്ലാം ശരിയാവും അമ്മേ, ഓരോരുത്തരോരോരുത്തരായിട്ട് മാറ്റിയെടുക്കാം നമുക്ക്. ആദ്യം തന്നെ നമുക്ക് വിശ്വേട്ടനെ തുടങ്ങാം. ഓപ്പറേഷൻ ഞങ്ങൾ വിശ്വേട്ടനിൽ വിശ്വേട്ടനിൽ തുടങ്ങാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞപ്പോൾ മോളെന്തോ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഉണ്ട് അമ്മ കണ്ടോ, വിശ്വേട്ടനൊക്കെ മാറണത് അമ്മയ്ക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നുണ്ട് അല്ലെങ്കിലും ഈ വീടിന്റെ തിളക്കം മോളുടെ കണ്ണിലൂടെ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞ് രാ വേദയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കമലാമ്മ. പിന്നെ ജീനനെയും അതുപോലെ തന്നെ രാധനെയും കാണിക്കുന്നത്. രാധനെ കുറ്റം പറയുന്നു, വിവാഹം കഴിച്ച് വേദന വീട്ടിലേക്ക് കൊണ്ടുവന്നില്ലേ, ഞാൻ കണ്ടിടത്തോളം വേദ നല്ല പെൺകുട്ടിയെന്ന് പറഞ്ഞപ്പോൾ നീ അതൊക്കെ കാണുള്ളൂ എന്ന് പറയും. എന്തുകൊണ്ടും എത്ര നമ്മൾ കണ്ടിട്ടുണ്ടടി, വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഇഷ്ടമല്ലാത്ത പല ബന്ധങ്ങളും പിന്നീട് നല്ല സ്നേഹത്തിലേക്ക് ചെന്ന് അവസാനിക്കുന്നത്. അത് മാത്രമല്ല താലി കെട്ടിക്കഴിഞ്ഞാൽ വിക്രമന്റെ ഭാര്യ വേദ തന്നെ ഇനി അവിടെ നിനക്കൊരു സ്ഥാനമില്ല, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ഉപദേശിക്കാൻ നോക്കുമ്പോൾ ഒന്നും ഏൽക്കുന്നില്ല. ആ സമയത്ത് വിക്രമിന്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ദേ കണ്ട എന്റെ മനസ്സിൽ പ്രേമം പ്രണയം ഉണ്ടെന്ന് സത്യമാണെന്ന് മനസ്സിലായത് കണ്ട വിക്രമേട്ടന്റെ വണ്ടിയുടെ സൗണ്ടല്ലേ കേൾക്കണേന്നൊക്കെ ചോദിച്ച് രാധ അങ്ങനെ സന്തോഷം കൊണ്ട് ജീനയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് വിക്രം വന്ന് രാധയുടെ വണ്ടിയുടെ മുന്നിൽ നിന്നിട്ട് പറയും, രാധ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയും. സംസാരിച്ചോളൂ എന്ന് പറയും. ആ സമയത്ത് ജീന അപ്പുറത്തേക്ക് പോകും. എന്നിട്ട് പറയും, നമുക്ക് വല്ല ബീച്ചിലെങ്ങാനും പോയി സംസാരിച്ചാലോ എന്ന് ചോദിക്കും. എനിക്ക് ഇവിടെ നിന്ന് സംസാരിക്കാൻ തന്നെ ധാരാളം എന്ന് പറയും. എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കും. എന്തുദ്ദേശം? നിനക്ക് നാണാവില്ലേ എന്റെ ഞാൻ വിക്രമേട്ടനെ പെണ്ണെന്നൊക്കെ പറഞ്ഞ് നാട് മുഴുവൻ നടക്കാൻ? എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് ഞാൻ നൂറ് തവണ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല, അത് തന്നെയാണ് അതിന്റെ അർത്ഥം എന്ന് പറയും. എന്ത് ഇത്ര പെട്ടെന്ന് ഇപ്പം ഇങ്ങനെ തോന്നാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ എന്ത് തോന്നണം, ഞാൻ നിന്നോട് ഇന്നതിന് മുന്നെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ദൈവത്തെ ഓർത്ത് മറ്റൊരാളെ വിവാഹം കഴിച്ച് നീ നിന്റെ ജീവിതം സുരക്ഷിതാക്കാൻ നോക്ക്. എന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല. എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇനിയിപ്പോൾ അഥവാ പെണ്ണുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും അത് നീയാവില്ല രാധയെന്ന് പറയും. നിന്നെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമില്ല, ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് വിക്രം ദേഷ്യപ്പെടുന്നു. പിന്നെ പറയും, നിന്റെ അമ്മ എന്നെ കാണാൻ വന്നിരുന്നു, ആ പാവത്തിന്റെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് വിഷമായി. ആ തള്ളേനോടെങ്കിലും ഒരു തരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ മറ്റൊരുത്തനെ വിവാഹം കഴിച്ച് കുടുംബവും കുട്ടികളായിട്ട് ജീവിക്കാൻ നോക്കടി, വെറുതെ എന്റെ പിന്നാലെ നടന്ന് സമയം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയും. ആരെ വിവാഹം കഴിക്കണം വിവാഹം കഴിക്കണ്ട തീരുമാനിക്കണം ഞാനാണ്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞല്ലോ സമ്മതിച്ച്. നിങ്ങളോട് എനിക്ക് നിങ്ങളുടെ സ്നേഹം വേണ്ട, എന്നാലും മറ്റൊരു വിവാഹം പറഞ്ഞ് നിങ്ങൾ എന്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞ് രാധ ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ചായ ചോദിച്ചുകൊണ്ട് വിശ്വം വരും. നീ എന്താ കിടക്കണ ശ്രീജയെ, ഒരു ചായ തന്നെ, എനിക്ക് ഭയങ്കര ഷുഗർ കുറഞ്ഞെന്ന് തോന്നുന്നുണ്ട്, മധുരം നല്ലോണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ശ്രീജ എനിക്ക് തീരെ വയ്യ ചേട്ടാന്ന് പറയുമ്പേ, വയ്യ എന്ത് പറ്റി, ഭയങ്കര പനിയാണ്, കാലത്ത് കുറേ ഛർദ്ദിച്ചു. അയ്യോ അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. ഈ ചേട്ടനെ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിക്കും. അപ്പം ആ പോകേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഒരു ഗുളിക കുറച്ച് ഗുളികയും ഒരു പാക്കറ്റ് ബ്രെഡൊക്കെ വാങ്ങി വായോ, എനിക്ക് വല്ലാത്ത വയറ് കത്തിയാളെന്ന് പറയും. ആ ഞാൻ വാങ്ങിയിട്ട് വരാം, അമ്മരെ അമ്മേടെ കാശുണ്ടോ, നിന്റെ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കും. എന്റെ കയ്യിൽ എവിടെ നിന്ന് കാശെന്ന് ചോദിക്കും. എന്നാൽ അമ്മ വല്ല പരിപ്പെട്ടിന്റെ കാശിട്ട് വെച്ചിട്ടുണ്ടാവും എന്ന് പറയും. അമ്മ പരിപ്പെട്ടിന്റെയിലൊന്നും കാശിട്ട് വെച്ചിട്ടില്ല.
ഉണ്ടായിരുന്ന കാശൊക്കെ നുള്ളി പറക്കിയിട്ടാണ് അമ്മ കടയിലേക്ക് പോയേക്കണത്. അമ്മയുടെ കയ്യിൽ കാശില്ല വിശേട്ടാ, വിശേട്ടൻ എങ്ങനെയെങ്കിലും എനിക്ക് മേടിച്ചിട്ട് തന്നേ പറ്റൂ. എനിക്ക് അത്രയ്ക്ക് വിശപ്പും പരവശമൊക്കെ ഉണ്ട്. ഗുളികയൊക്കെ കിട്ടണം, ഭക്ഷണം കഴിച്ചിട്ട് വേണം ഗുളിക കഴിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ വിശ്വം അവിടെ എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്നിട്ട് വേദന കാണും. വേദ അപ്പോൾ വിശ്വം വരുന്നത് കാണുമ്പോൾ വേഗം ഫോൺ എടുക്കും. അയ്യോ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ സമയത്ത് വേദയോട് ചോദിച്ചാൽ ഒരു അഞ്ഞൂറ് രൂപ ചോദിക്കാം, ബാക്കി കാശ് കയ്യിലും വയ്ക്കാമല്ലോ എന്ന് പറയും. അങ്ങനെ വേദ അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊരു കൂട്ടുകാരത്തി ഫോൺ ചെയ്യടി, നിനക്ക് നാണല്ലേടി നിൻ്റെ ഭർത്താവിന് ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ ചോക്കാൻ, നീ ഒരു കാര്യം ചെയ്യ്, അയാൾക്ക് വെച്ചൊരുക്കുന്നത് നീ നിർത്തുക ആദ്യം, അപ്പോൾ തന്നെ പകുതി ശരിയാവും. എന്നിട്ട് അയാളോട് വല്ല ജോലിക്ക് പോകാൻ പറ. ഇപ്പം തൽക്കാലം എൻ്റെ കയ്യിൽ പത്തിൻ്റെ പൈസ ഇല്ല എൻ്റെ അക്കൗണ്ടിൽ, ഉണ്ടാവുമ്പോൾ നിനക്ക് ഞാൻ കുറച്ച് കാശ് തരാം, നീ സമാധാനമായിട്ടിരിക്ക്, നീ അയാൾക്ക് ഒരു ഭക്ഷണവും വെച്ച് കൊടുക്കണ്ടെന്നൊക്കെ പറയും. നാണം കെട്ടവൻ, പെണ്ണിനെ പെണ്ണിനെ പണിക്ക് പറഞ്ഞയച്ച് തിന്നണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ കുറ്റം പറയുമ്പോൾ വിക്ര നമ്മുടെ വിശ്വത്തിന് വേദയോട് കാശ് ചോദിക്കാൻ വിഷമാവും. എന്താ വിഷയേട്ടാന്ന് ചോദിക്കും. അല്ല ശ്രീജയ്ക്ക് പനി, ആ പനീന് വേഗം വല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാ, വല്ല മരുന്ന് മേടിച്ചിട്ടുണ്ടെന്ന് വല്ല ബ്രെഡൊക്കെ മേടിച്ചിട്ട് കൊടുക്കാനല്ലേ പറഞ്ഞത്, അത് വേഗം ചെയ്യൂ ചേട്ടാന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞ് വിഷയം പുറത്തേക്ക് ഇറങ്ങും. ആകെ നാണം കെട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിക്കാൻ ആലോചിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതേ സമയം തന്നെ ശ്രീജയും വേദയും കൂടെ സംസാരിക്കുന്നു. നമ്മൾ പ്ലാൻ ചെയ്തത് വിശ്വേട്ടന് മനസ്സിലാവുമോ വേദ, അതുപോലെ തന്നെ വിശ്വേട്ടൻ ക്ഷമിക്കുമോ അറിഞ്ഞാൽ നടപ്പോൾ അതൊക്കെ ക്ഷമിച്ചോളും. ചേ ശ്രീചേട്ടത്തി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട. ശ്രീചേട്ടത്തിക്ക് എന്തായാലും വിശ്വേട്ടനെ ഒരു ജോലിക്ക് പറഞ്ഞയക്കണം, നല്ലൊരാളാക്കണം എന്നല്ലേ ഉദ്ദേശം, അത് നടക്കും. പിന്നെ കടയിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ സാധനങ്ങൾ കിട്ടുമോ എന്ന് ചോദിക്കും. ഇല്ല, അത് കൊടുക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ആ അപ്പം പിന്നെ ശ്രീചേട്ടത്തി ഒട്ടും പേടിക്കണ്ട, ഇത് ഇങ്ങനെ തന്നെ വരുള്ളൂ നമ്മ ഉദ്ദേശിച്ച പോലെയെന്ന് പറയും. പിന്നീട് ക്ലബ്ബ് ക്ലബ്ബിൽ ജീനയുണ്ട്, അതുപോലെ തന്നെ വിക്രമുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയണേന്നൊക്കെ ജീനനോട് ചോദിക്കുന്നുണ്ട്. വിക്രമേട്ടൻ ചെയ്യുന്നതാണ് തെറ്റെന്ന് പറയും. ഞാനോ, നീയും എന്നെ കുറ്റപ്പെടുത്തണമെന്ന് ചോദിക്കും. അതെ, രാധയുടെ മനസ്സിൽ സ്നേഹം തോന്നാനുള്ള കാരണം ചേട്ടൻ തന്നെയാണെന്ന് പറയും. ഞാനോ, ഞാൻ എന്ത് ചെയ്യുന്നൊക്കെ നീ പിന്നെയും പിന്നെയും പറയണേന്നൊക്കെ വിക്രം ചോദിക്കും. രാധ ഇങ്ങനെ നട വിക്രം വിക്രം എന്ന് പറഞ്ഞ് നടക്കണത് ഓർക്കാണ്ട് വേദയെ ഒരു വാശിക്ക് വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന്. ചേട്ടനറിയോ, ചേട്ടൻ്റെ അമ്മയും അതുപോലെ തന്നെ ശ്രീചേട്ടത്തിയും ഒക്കെ ചേട്ടൻ്റെ ഭാര്യയായിട്ടാണ് വേദനെ കാണുന്നത്. ആ വീട്ടുകാരും പതുക്കനെ പതുക്കനെ അംഗീകരിക്കും. ഈ ലോകം മുഴുവൻ അംഗീകരിക്കുന്നുണ്ട് ചേട്ടൻ്റെ ഭാര്യയാണ് വേദ എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ വിക്രമേട്ടൻ ഇതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. വേദ വിക്രമേട്ടൻ്റെ ഭാര്യ തന്നെയാണ്. പിന്നെ രാധയുടെ മനസ്സിൽ തോന്നുന്നൊരു കാര്യം, വിക്രമേട്ടൻ രാധയെ വേദയെ സ്വന്തമാക്കിയിട്ടില്ല മനസ്സുകൊണ്ടും. അതുകൊണ്ട് തന്നെ നമ്മുടെ രാധയ്ക്ക് വീണ്ടും മനസ്സിലൊരു ആഗ്രഹങ്ങളൊക്കെ തോന്നുന്നത്, പ്രതീക്ഷിച്ചു പ്രതീക്ഷയോടെ നിൽക്കുന്നത്. വിക്രമേട്ടൻ വേദയെ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. വേദയെ സ്വന്തം ഭാര്യയായി കണ്ടിരുന്നെങ്കിലും ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. വിക്രമിൻ്റെ സ്വന്തമാണ് വേദ എന്നുള്ള കാര്യം രാധ മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവിടെ എന്ന് പറയും. എനിക്കും ഒരു പെണ്ണിൻ്റെ മനസ്സറിയാം. കുറേ നാൾ ആണായി നടന്നിട്ടും ഇപ്പോൾ പെണ്ണായി ജീവിക്കുന്നവളല്ലേ, അപ്പോൾ പെണ്ണിൻ്റെ മനസ്സെനിക്ക് നന്നായി അറിയാൻ പറ്റും വിക്രമേട്ടാ. ഒരു കണക്കിന് നോക്കിയാൽ വിക്രമേട്ടൻ രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, രാധയുടെയും വേദയുടെയും എന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ ഞെട്ടലോടെ ജീനയെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.